കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും പിന്നെ സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
സാധാരണ വാഗമണിൽ വന്നാൽ നമുക്ക് മൊട്ടക്കുന്ന് മാത്രം കണ്ടുപോകുന്ന ചിലരൊക്കെ ഉണ്ട്. പക്ഷേ അതല്ലാത്ത ഒരു ദിവസം മുഴുവൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇടങ്ങൾ വാഗമണിലുണ്ട്. അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അങ്ങനെ ഈ തേയിലക്കാടുകൾക്കിടയിലൂടെ ഓർമ്മ ഫാം റിസോർട്ടിൽ നിന്ന് ഞാൻ യാത്ര തുടരുകയാണ്. ഇപ്പോഴത്തെ യാത്ര പാലൊഴുകും പാറയിലേക്ക്. പേരന്വർത്ഥമാക്കുന്ന പോലെ പാലൊഴുകും പാറ. ആരോ കമിഴ്ത്തി വെച്ച പാൽക്കുടം ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വാഗമണിലെ ഏറ്റവും പ്രകൃതിരമണീയമായ സുന്ദരമായ ഒരു കാഴ്ച.
പാൽപുഞ്ചിരി തൂകി പാലൊഴുകും പാറയിലെ ജലം ഇങ്ങനെ ഒഴുകി ഒഴുകിതാ പൊക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ കണ്ടപ്പം കുളിക്കാൻ തോന്നിയില്ലേ? പക്ഷെ അവിടെ പോയി കുളിക്കാൻ പറ്റില്ല, നമുക്കിവിടെ കുളിക്കാം. അങ്ങനെ ഒഴുകി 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 ഇങ്ങനെ നല്ല തണുപ്പായിരിക്കും കേട്ടോ, പറയേണ്ട കാര്യമില്ല. ആഹാ, പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനി നീരൊഴുകും യാമം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ തണുത്ത കാറ്റേറ്റ് ഈ ഒച്ച, കാട്ടരുവിയുടെ ഒച്ചയെല്ലാം കേട്ട് ഇങ്ങനെ കിടക്കാൻ എന്ത് രസം എന്നറിയാമോ? പക്ഷെ നമുക്കറിയാം, time and tide is never waiting for a man. സമയവും കാലവും നമുക്ക് ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ഒരുപാടിടങ്ങൾ ഈ വാഗമണിലുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് പോവുകയാണ്. സമയം കിട്ടുമ്പോൾ വന്ന് കുളിക്കണം കേട്ടോ, ഇവിടെ അടിപൊളിയാ. വാഗമണിലെത്തിക്കഴിഞ്ഞാൽ സഞ്ചാരികൾ കൂട്ടം കൂട്ടമായി ഓടിയെത്തുന്നത് പൈൻവാലിയിലേക്കാണ്. തങ്ങൾ സിനിമകളിൽ കണ്ട ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണാനായിട്ട്. ഇത് ലോവർ പൈൻവാലി. അങ്ങോട്ട് പോകാം നമുക്ക്. ഈ കുഞ്ഞു പാലം കടന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പൈൻവാലിയിലേക്ക് കയറി കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങനെ ചോദിച്ച് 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 നമ്മളിങ്ങനെ മുമ്പോട്ട് പോകും. സഞ്ചാരികൾ ധാരാളമായിട്ട് ഇങ്ങനെ വരുന്ന സ്ഥലമാണത്. ദൂരെ കിഴക്കുതിച്ച് മാണിക്ക ചെമ്പഴുക്ക, ഇങ്ങനെ എത്ര എത്ര സിനിമകൾ സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പൈൻവാലിയാണിതല്ലേ. ഒരുപാട് നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒരുപാട് താരങ്ങൾ ഇവിടെ വന്ന് പാടി കളിച്ച് ചിരിച്ച് തമാശകൾ പങ്കിട്ട് പോയ ഇടം. വാഗമണിലെ ഏറ്റവും ഏറ്റവും പ്രശസ്തമായ, എല്ലാവരും കാണാൻ കൊതിക്കുന്ന, സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് പൈൻവാലി. ഈ സിനിമയിലെ താരങ്ങൾ മാത്രമല്ല കേട്ടോ, ജീവിതത്തിലെ താരങ്ങളും ഇവിടെ എത്താറുണ്ട്. കണ്ടില്ലേ?
ഹലോ, ഇതാണ് ഈ സ്വർഗത്തിനുള്ള കട്ടുറുമ്പെന്ന് പറയുന്നത്. ഹലോ, നമസ്തേ. വാഗമൺ നിങ്ങൾ എവിടെ കണ്ടു?
ഞങ്ങൾ ഇന്നലെ വന്നതേ ഉള്ളൂ. ഇനി ഫസ്റ്റ് ഫസ്റ്റ് ലൊക്കേഷനാണ് ഇവിടെ.
ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ ടൂറിസത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വാഗമൺ സാധാരണ നമ്മൾ മൊട്ടക്കുന്ന് കണ്ടങ്ങ് പോകാറുണ്ട്, പക്ഷെ അതല്ല, ഇവിടെ ഒരുപാട് ഒരുപാട് കാണാനുള്ള കാഴ്ചകളുണ്ട്. നിങ്ങൾ പാലൊഴുകും പാറ പോയോ?
ഇല്ല.
തൊട്ടടുത്താ. അതേ കറക്റ്റ് പറയുന്നത് നമ്മുടെ വാഗമണ്ണിൽ നിന്ന് സിറ്റിയിൽ നിന്ന് അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പാലൊഴുകും പാറ.
ഉം ഉം ഉം.
ഈ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ ഈ പാൽക്കുടം ഇങ്ങനെ കമിഴ്ത്തി വെച്ച പോലെ ഇങ്ങനെ പാറയുടെ മേളിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും.
ഉം ഉം ഉം.
അതിങ്ങനെ ഒഴുകിപ്പോകുന്ന ഇടമുണ്ട്, നമുക്ക് കുളിക്കാനുള്ള സ്ഥലമുണ്ട്. അടിപൊളിയാണ്. വാഗമണിലെ ഈ പൈൻ വാലി, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സഞ്ചാരികൾ വന്ന് കണ്ടുപോയ സ്ഥലങ്ങളാണ്. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, ഇവിടെ കണ്ടിട്ടില്ലെങ്കിൽ വാഗമൺ വരുമ്പോൾ ഉറപ്പായിട്ട് വരണം കേട്ടോ. ഈ കാണുന്നത് വാഗമൺ മെഡോസ്, മൊട്ടക്കുന്ന്. എല്ലാവരും ആദ്യം വാഗമൺ എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തുന്നത് അവിടേക്കാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് വാഗമണിലെ മൊട്ടക്കുന്ന്, സഞ്ചാരികളുടെ പറുദീസ. ദാ ഇവിടെ ഇങ്ങനെ നനുത്ത കാറ്റുണ്ട്, ചാറ്റൽ മഴയുണ്ട്, അങ്ങകലെ ഇങ്ങനെ കോട പെയ്തിറങ്ങുന്നുണ്ട്. വാഗമണിലേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മൾ ഓടിയെത്തുന്നത് മൊട്ടക്കുന്നിലാണ്. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ടത് മൊട്ടക്കുന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും അനുഭവിക്കുവാനുമായി ഒരുപാട് ഇടങ്ങളുണ്ട്. മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലം കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റ് പോലെ ചാരെ വന്നോളേ. പ്രകൃതി പ്രണയാതുരമായി നിൽക്കുന്നൊരിടമാണ് വാഗമണിലെ മൊട്ടക്കുന്ന്. നനുത്ത മഴയാണ്, പെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ മൈക്കൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെ ഓടി കളിച്ച് ചാടി ചിരിച്ച് നടന്നേനെ.
മൊട്ടക്കുന്നിൽ അധിക നേരം ഞങ്ങൾ ചിലവിടാത്തതിന് കാരണം മഴ മാത്രമല്ല. മൊട്ടക്കുന്ന് എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ വാഗമണ്ണിൽ നമുക്കായി കാത്തിരിക്കുന്ന മറ്റ് അനവധി രസകരമായ കാഴ്ചകളുണ്ട്. അവിടേക്കാണ് എൻ്റെ യാത്ര.
കേരളം കേരളം മനോഹരം.
ആഹ്, നേരം ഇങ്ങനെ പരപരാ വെളുത്ത് വരുന്ന സമയത്ത് ഒരു ചൂട് ചായയുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ത് രസമാണല്ലേ. നമ്മളെപ്പോഴും സ്വപ്നം കാണുന്നൊരു ഒരു സാഹചര്യമാണ്, ഒരു അവസ്ഥയാണത്. ഞാനിതിപ്പോൾ ആസ്വദിക്കുന്നു, ആനന്ദിക്കുന്നു. കൊച്ചിയിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ റോഡ് മാർഗം വരുമ്പോൾ ഈ സ്ഥലത്തേക്കെത്താം, സഞ്ചാരികളുടെ പറുദീസയായ വാഗമണ്ണിലേക്ക്. ഒരുപാട് റിസോർട്ടുകളുണ്ട് ഇവിടെ. നമുക്ക് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടൽസ് ഉണ്ടാവില്ല, പക്ഷേ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള റിസോർട്ടുകൾ, ഹോം സ്റ്റേജേഴ്സ് ധാരാളമുണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സുമിയും മക്കളെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം കുടുംബത്തോടൊപ്പം വന്ന് ഒരു ദിവസം മുഴുവൻ കണ്ട് സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് പോകാനുള്ള എല്ലാ കാഴ്ചകളും ഇവിടെ ഉണ്ട്. സമയമുണ്ടെങ്കിൽ ഒന്നല്ല കേട്ടോ, ഒന്നിലധികം ദിവസങ്ങളിൽ നിന്ന് കാണാനുള്ള കാഴ്ചകൾ സമ്മാനിക്കുകയാണ് വാഗമൺ നമുക്കായി. വാഗമണിൽ നിന്ന് കുറ്റിക്കാനത്തേക്കൊരു യാത്ര ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. പരുന്തുംപാറയും പാഞ്ചാലിമേടും കൂടി കാണാതെ പോകുന്നത് എങ്ങനെയാണ്? കുട്ടിക്കാനത്ത് നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് പാഞ്ചാലിമേട്. ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ട് നമുക്ക് പരുന്തുംപാറ പോകാം. ഇനി നമ്മൾ പോകുന്നത് പാഞ്ചാലിമേടിലേക്ക്. വാഗമണിൽ നിന്ന് കുട്ടിക്കാനം കഴിഞ്ഞ് പാഞ്ചാലിമേടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ മനോഹരമായ ദൃശ്യം. ആസ്വദിക്കാം. നല്ല തണുപ്പാണ്, നല്ല സുഖമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു നമുക്ക്.
കുട്ടിക്കാനത്ത് നിന്നൊരു ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് പാഞ്ചാലിമേട് എന്ന് പറയുന്ന ഈ പ്രശസ്തമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വാഗമണിലേക്ക് എത്തുന്ന ആൾക്കാർ ഉറപ്പായിട്ടും പാഞ്ചാലിമേട് ഒന്നും കണ്ടു പോകാതിരിക്കില്ല. പാഞ്ചാലിമേടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, ഈ ശബരിമലയിലെ ഈ മകരവിളക്ക് കാണാനായിട്ട് ഒരുപാട് ഭക്തർ ഒരേ സമയത്ത് ഇവിടെ തടിച്ചുകൂടാറുണ്ട്. കാരണം ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ആ ദർശനം കാണാനുള്ളൊരു ഭാഗ്യം ലഭിക്കുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പാഞ്ചാലിമേടിൻ്റെ ഉള്ളിലേക്ക് കയറാം, ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടറിയാം. ഈ കാണുന്നതാണ് പാഞ്ചാലിമേട്. വനവാസ സമയത്ത് പഞ്ചപാണ്ഡവർക്കൊപ്പം പാഞ്ചാലി വസിച്ചിരുന്ന മേട് പാഞ്ചാലിമേട്. പാഞ്ചാലിമേടിലേക്ക് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ വലതു ഭാഗത്തായി നമുക്കൊരു ദേവീക്ഷേത്രം കാണാം. ആ ദേവീക്ഷേത്രത്തിന് താഴെയായിട്ട് ഒരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കുള്ളിലാണ് വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ തങ്ങിയിരുന്നത്, താമസിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പാഞ്ചാലിമേടിൽ ഇതുപോലെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള കാഴ്ചകൾ, ഇത്തരം കൽമണ്ഡപങ്ങളൊക്കെ ധാരാളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ശബരിമലയുടെ ഈ മകരജ്യോതി കാണാൻ ആൾക്കാർ ഇവിടെ വരാറുണ്ടോ?
വരാറുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം പേരോളം ആ ദിവസം ഇവിടെയുണ്ട്.
ഓ രണ്ടാ ഓ അത്രയും ആൾക്കാർ. എന്തുകൊണ്ടാണ് ഇവിടെ അത്രയും നല്ല വ്യൂ പോയിന്റ് ആണല്ലേ?
ആ അല്ല, അവിടെ നോക്കിയാൽ മകരജ്യോതി ദർശിക്കാം.
കുട്ടിക്കാനത്ത് നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് പരുന്തുംപാറ എന്നൊരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണിത്. കാരണം നമ്മൾ ടോപ്പ് ആംഗിൾ, ഏറ്റവും ഉയരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു പരുന്ത് പോലെ പറന്ന് ഉയരുന്ന പറന്തിനെ പോലെ നമുക്ക് കാണാൻ പറ്റും. പരുന്തുംപാറയിലെ പരുന്തിൻ്റെ ചിറകിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, കുട്ടിക്കാനത്ത് ഒരു പത്തിരുപത് കിലോമീറ്റർ മാറിയിട്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് തന്നെ കരുതിയിരിക്കുകയാണ് പറക്കാത്ത കൊത്താത്ത സ്നേഹമുള്ള ഈ പരുന്ത്.
Keralam Keralam മനോഹരം.
വാഗമണിൽ ബ്രിട്ടീഷുകാരുടേതായ മാത്രമായൊരു പള്ളിയുണ്ട്. ഏകദേശം മുപ്പത്തിയാറ് പേരെയാണ് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് എല്ലാവരും. മുപ്പത്തിയാറ് പേരിൽ മുപ്പത്തിയഞ്ച് പേരും മനുഷ്യരാണ്. ഒരാൾ മാത്രം ഒരു കുതിരയാണ്. വാഗമണിലേക്ക് വരുമ്പോൾ മറക്കാതെ വരണം ഇവിടെയും. ഇതും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമാണ്. അറിഞ്ഞിരിക്കേണ്ട, കണ്ടിരിക്കേണ്ട ഒരിടം. വാഗമണിൽ നമുക്ക് സായം സന്ധ്യകളിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ രാത്രിയോട് ഇങ്ങനെ ചേർന്നിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ നല്ല തണുപ്പുണ്ട്. തണുപ്പിനെ അതിജീവിക്കാനായി നമ്മളിങ്ങനെ ക്യാമ്പ് ഫയറുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഓർമ്മ ഫാം റിസോർട്ടിലാണ്. ഇവിടെ താമസിക്കുന്ന ഒരു പറ്റം കൂട്ടുകാരുണ്ട്. ഇവർ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമുള്ളവരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഈ ക്ലാപ്പ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലേ? One two three four, one two three four, one two three four. ജീവിതം ഇങ്ങനെ ആസ്വദിച്ചും ആടിയും പാടിയും ചിരിച്ചും കളിച്ചും നമ്മളിങ്ങനെ മുമ്പോട്ടേ പോയിക്കൊണ്ടിരിക്കും. One two three four. ഹ ആ ഞാൻ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ഈ പാട്ട് ഒരുപക്ഷെ ഇവർക്കറിയില്ലായിരിക്കും, നിങ്ങൾക്കറിയില്ലായിരിക്കും, ചിലർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും ഞാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പാടുന്ന ഒരു പാട്ടാണ്. പാൽക്കടലിലോളങ്ങളെ തള്ളി നീന്തി നീ വരുമ്പോൾ സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് തരാ, വെള്ളാമ്പൽ പൂവ് തരാ. ചെമ്മാനം പൂക്കണല്ലോ, തെങ്കാറ്റു വീശണല്ലോ, വെള്ളിമേഘത്തേരിലേർ നീ വരുന്ന നേരം, വെള്ളിമേഘത്തേരിലേർ നീ വരുന്ന നേരം, സമ്മാനമായി സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് തരാ, വെള്ളാമ്പൽ പൂവ് തരാ. പാൽക്കടലിലോളങ്ങളെ തള്ളി നീന്തി നീ വരുമ്പോൾ സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് തരാ, വെള്ളാമ്പൽ പൂവ് തരാ.
ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാട്ടിത്തരാനായിട്ടുള്ള ഒരിടമാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയിലെ കാണാക്കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ് ഞാനിന്നിവിടെ തുടങ്ങുന്നത്. നെല്ലിയാമ്പതിയിലെ സിഗ്നേച്ചർ പോയിന്റ് തിരിഞ്ഞു നടക്കുന്നതാണ് കണ്ടത്, മുന്നിൽപ്പെടാത്തത് ഞങ്ങളുടെ ഭാഗ്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമമായി മാറാൻ കാരണം ഈ കൊല്ലങ്കോട്. അതിനൊരു കാരണം ഒരുപക്ഷെ ഈ ചായക്കടയായിരിക്കും.
Keralam Keralam Manoharam.